പുലർച്ചെ മാർക്കറ്റ് നെഗറ്റീവോടെയാണ് തുടങ്ങിയത്. പക്ഷേ കര കയറി വരുന്നുണ്ട്. ഇറാൻ, യു എസ്, ഇസ്രായേൽ ഈ ടെൻഷൻ വലിയ രീതിയിലുണ്ട് മിഡിൽ ഈസ്റ്റിൽ. ആ ഒരു ടെൻഷൻ അങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം വലിയ രീതിയിലായിരുന്നു സി പി ഐ ഡേറ്റ വന്നതിന് ശേഷം രണ്ടര ശതമാനത്തിൻ്റെ അടുത്ത് ഗോൾഡ് ഉയർന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ റെസിസ്റ്റൻസ് ലെവലായ ആയിരത്തി ഒരുന്നൂറ് യു എസ് ഡോളറിൻ്റെ അടുത്ത് ഇങ്ങനെ അടുക്കുകയാണ്, ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്, ആയിരത്തി ഒരുന്നൂറ്. അതുകൊണ്ട് തന്നെ അയ്യായിരത്തിൻ്റെയും അയ്യായിരത്തി അമ്പതിൻ്റെയും ഇടയ്ക്ക് ഇങ്ങനെ ഒരു ചെറിയ ഒരു സ്റ്റക്ക് ഉണ്ട്. അപ്പോൾ ഏഷ്യൻ മാർക്കറ്റ് തുറന്നപ്പോൾ പിന്നെ ഈ ചൈനേൻ്റെ അവിടെയൊക്കെ ഹോളിഡേൻ്റെ ഒരു ഇത് വരുന്നുണ്ട്, യു എസ് ഹോളിഡേ വരുന്നുണ്ട്. അവരുടെ തുടക്കമായിട്ട് അതുപോലെ അമേരിക്കൻ പ്രസിഡൻഷ്യൽ ആയിട്ടുള്ള ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു മന്ദഗതി വേറെ ഉണ്ടാവും ടോട്ടലി മാർക്കറ്റിന്. എന്തായാലും ഗോൾഡ് ഇടിഞ്ഞാണ്ടാണ് തുടങ്ങിയത്, ബട്ട് ഒരുപാട് കര കയറി ഗോൾഡ്. അതുകൊണ്ട് തന്നെ അയ്യായിരത്തി പത്ത് യു എസ് ഡോളറിൻ്റെ ആ ഭാഗത്തേക്ക് കയറിയെങ്കിലും ഗോൾഡ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ വീണ്ടും അയ്യായിരത്തി മുപ്പത്തിരണ്ടിലേക്കൊക്കെ കയറി ആയിരത്തി ഇരുപത്തെട്ട് ആ റേഞ്ചിൽ ഇപ്പോൾ നിൽക്കുന്നു. ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി അറുന്നൂറ്റി അമ്പതാണ്. പിന്നെ ഒരു ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. എങ്കിലും ഇനിയും ടെൻഷൻ കൂടുന്നൊരു പശ്ചാത്തലമുണ്ട്. ആ പശ്ചാത്തലത്തിൽ ഗോൾഡ് വീണ്ടും ഉയരാനുള്ള സാധ്യത തള്ളിക്കളയാൻ വയ്യ.